ഇപ്പോഴും ക്ലാരിറ്റി ഇല്ലായ്മയാണ് ഞങ്ങളുടെ ക്ലാരിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് കയ്യും കെട്ടി കോടതിയിൽ പോയി നിൽക്കുന്ന കേന്ദ്രത്തെയും സംസ്ഥാനത്തെയും അല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നീയും കൂടെ വാ.
എന്തിന്?
അതല്ലടാ, അവിടുന്ന് ഇപ്പൊ എന്നതാണേലും കിട്ടുന്നത് നമുക്ക് രണ്ടു പേർ കൂടി അങ്ങ് വീതിക്കാം.
വയനാടിനെ വലച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ വലയ്ക്കൽ തുടങ്ങിയിട്ട് നാല് മാസവും ആറ് ദിവസവുമായി. ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഡിസംബർ ആറാം തീയതിയാണ്. ഇത്രയും ദിവസവും ഇത്രയും വലിയൊരു കാലപരിധിയിൽ ആ മനുഷ്യർ എവിടെയാണ് ഇരിക്കുന്നത് എന്നതുകൂടി ഓർത്ത് വേണം നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യാൻ. സ്വന്തമായി വലിയ വീടും വാഹനങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന, ശരിക്കും ഒരു വെൽ സെറ്റിൽഡായിട്ട് ജീവിച്ചിരുന്ന മനുഷ്യരാണ് ഈ അപകടത്തിൽ പെട്ടുപോയത് എന്നതുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ അപകടമുണ്ടായ മേഖല എവിടെയാണ്, അവിടെ ഉണ്ടായിരുന്ന അവശിഷ്ടങ്ങളൊക്കെ നമ്മളൊക്കെ നേരിട്ട് കണ്ടതാണ്. വലിയ വീടുകൾ, വാഹനങ്ങൾ, വില കൂടിയ വാഹനങ്ങൾ, അതൊക്കെയുള്ള ആളുകൾക്കാണ് അതെല്ലാം ഒറ്റ രാത്രി കൊണ്ട് നഷ്ടമാകുന്നത്. ആ രാത്രിക്ക് ശേഷമുള്ള പകലുകളിൽ അവർ ഈ ദുരന്തം വീണ്ടും കാണാനായി, അതായത് ദുരന്തമുണ്ടായ മേഖല, തങ്ങളുടെ വീടിരുന്ന ഇടം, അവിടേക്കൊക്കെ വീണ്ടും വന്ന് ഹൃദയം തകർന്നവർ പോകുന്നതുമൊക്കെ നമ്മൾ കണ്ടവരാണ്. ഇതെല്ലാം സർക്കാരും കണ്ടതാണ്, കേന്ദ്രമായാലും സംസ്ഥാനമായാലും. ഇതെല്ലാം കണ്ടിട്ട് ഇത്രയും നാൾ എന്തുകൊണ്ടാണ് ഇതൊരു ലോങ് പെൻഡിങ് ഇഷ്യൂ ആക്കി വെച്ചിരിക്കുന്നത്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. നമുക്ക് കിട്ടേണ്ട സഹായങ്ങൾ കിട്ടേണ്ട സമയത്ത് കിട്ടണം. ദാഹിക്കുമ്പോഴാണ് വെള്ളം കൊടുക്കേണ്ടതെന്ന് പറയും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഇവിടെ എന്ന് വെച്ചാൽ നാലു മാസം കഴിഞ്ഞിട്ടും കണക്കിനെ ചൊല്ലിയുള്ള തർക്കമാണ്. എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതെങ്കിലും പറയാം. സ്റ്റേറ്റ് എന്താണ് ചെയ്തു തുടങ്ങിയത്? ഈ കേന്ദ്രത്തിൽ നിന്ന് തുക വന്നു കഴിഞ്ഞാൽ ഉടൻ പുനരധിവാസം നടപ്പാക്കുന്നതിനായിട്ടുള്ള ഒരു രൂപരേഖയായിട്ടുണ്ടോ? ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറായിട്ടുണ്ടോ? ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് അമിത്ഷാ കയ്യിലേക്ക് നൂറ് രൂപ കൊണ്ടുവന്ന് വെച്ച് തരുമൊന്നും വേണ്ടല്ലോ. എന്താണ് സ്റ്റേറ്റ് ചെയ്തിട്ടുള്ളത് എന്നതുകൂടി നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. എവിടെയാണ് ഈ പുനരധിവാസം നടപ്പാക്കാൻ പോകുന്നത്? നമ്മളടക്കം ടൗൺഷിപ്പ് എന്നുള്ള ഒരു ആശയം മുന്നോട്ട് വയ്ക്കുകയും അതിനായിട്ടുള്ള ഒരു പദ്ധതി ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് വില്ലിങ്നെസ് അറിയിച്ചപ്പോഴാണ് ഈ ദുരന്തമുണ്ടായി നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ചെയർമാൻ അങ്ങനെ ഒരു ഓഫർ മുന്നോട്ട് വയ്ക്കുന്നത്, സ്റ്റേറ്റിന് മുന്നിൽ അത് കൈമാറുന്നത്. മാത്രമല്ല സാലറി ചലഞ്ച് അടക്കം നടത്തിയ സ്ഥാപനമാണ് നമ്മുടേത്. അതുപോലെ ഈ ദുരന്ത ഉണ്ടായതിനു ശേഷം ആ ദുരന്ത ബാധിതരുടെ ദുഃഖം അകറ്റുന്നതിന് ആവുന്നതുപോലെ ആളുകളൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആ കോൺട്രിബ്യൂട്ട് ചെയ്ത തുക എവിടെയാണ്? ആ തുക ഉപയോഗിച്ച് ആർക്കെങ്കിലും ഒരു ബക്കറ്റ് മഗുമെങ്കിലും വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ? എന്താണ് അവിടെ ചെയ്തത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. വയനാടിനായിട്ട് കൊടുത്ത സഹായമാണ്. അവിടെ ഈ ബാക്ക് ടു ഹോം കിറ്റുകൾ വരെ സ്പോൺസർ ചെയ്യുന്നതിനായിട്ടുള്ള ലിസ്റ്റാണ് കളക്ടർ ഇറക്കിയത്. അതനുസരിച്ചുകൊണ്ട് ഇഷ്ടം പോലെ സഹായം വന്നു. ആ വന്ന സഹായമൊക്കെ കൂട്ടിയിട്ടത് എവിടെയാണെന്നത് നമ്മൾ കണ്ടതാണല്ലോ. ആ കൂട്ടിയിട്ട ഭക്ഷണ സാധനങ്ങൾ പുഴുവരിച്ച് കൂടിക്കിടക്കുന്നത് എവിടെയാണ് എന്നത് നമ്മൾ കണ്ടതാണ്. കൃത്യമായ ഒരു രൂപരേഖയോടുകൂടി ഈ ദുരന്ത ബാധിതരുടെ കാര്യത്തിൽ എവിടെയൊക്കെ ഇടപെട്ടിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ രക്ഷാപ്രവർത്തനത്തിന് എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തിയത് കേന്ദ്രമായാലും സംസ്ഥാനമായാലും രക്ഷാപ്രവർത്തനത്തിൻ്റെതായ ആ ഏഴ് ദിവസങ്ങൾ, പിന്നീട് അങ്ങോട്ട് ശരീരഭാഗങ്ങൾ കണ്ടെടുക്കുന്ന കാര്യങ്ങൾക്ക് എല്ലാത്തിനും ആ സമയത്ത് ഉണ്ടായതിന് അപ്പുറം ഒരു ഓഗസ്റ്റ് പത്താം തീയതിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ സന്ദർശനം നടത്തി പോകുന്നത്.
അയ്യോ,
ആ പത്ത് ദിവസങ്ങൾക്ക് ശേഷം പിന്നീട് എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളത് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. വയനാടിന് വേണ്ടി ഇപ്പോൾ ഇന്ന് ഡിവൈഎഫ്ഐയുടെ ധനസമാഹരണം അവർ അത് പബ്ലിസൈസ് ചെയ്തു. ഇരുപത് കോടി പ്ലസ് ആണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് വീടുകളായിരുന്നു അവർ വെച്ചിരുന്നത്. പക്ഷേ അതിൽ കൂടുതൽ നിർമ്മിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് പറയുന്നു. ലീഗ് ചെയ്യുന്നു, സേവാഭാരതി ചെയ്യുന്നു, മറ്റ് സന്നദ്ധ സംഘടനകൾ ചെയ്യുന്നു. എല്ലാവരും സ്വന്തം നിലയ്ക്ക് ചെയ്തു തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. വയനാട്ടിൽ വീടുകളൊക്കെ വെച്ച് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതെങ്കിലും സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും കണ്ണു തുറപ്പിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഈ വിഷയത്തിലെ എൻ്റെ ബോധ്യം. ഇപ്പോഴും ക്ലാരിറ്റി ഇല്ലായ്മയാണ് ഞങ്ങളുടെ ക്ലാരിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് കയ്യും കെട്ടി കോടതിയിൽ പോയി നിൽക്കുന്ന കേന്ദ്രത്തെയും സംസ്ഥാനത്തെയും അല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അയ്യേ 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 അയ്യേ.
ഓഗസ്റ്റ് പതിനേഴിനാണ് ഞങ്ങൾ ഇത് ഞങ്ങൾ സമർപ്പിച്ചത്. അപ്പോൾ ആ സമർപ്പിച്ച ഡോക്യുമെന്റ് അല്ല അതിനുശേഷം ഇപ്പോൾ ഡോക്ടർ അരുൺ പറഞ്ഞതുപോലെ ഇവിടെ കൊടുക്കേണ്ടത് പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റ് ആണ്, പി ഡി എൻ എ ആണ് എന്ന് പറയുന്നു. അപ്പോൾ ഓഗസ്റ്റ് പതിനാലിന് വന്ന ആ ഒരു മാറ്റം അനുസരിച്ചുകൊണ്ട് പിന്നീട് അത് കൊടുക്കുന്നത് എപ്പോഴാണ്? ഓഗസ്റ്റ് പതിനാലിന് എന്നല്ലേ ഡോക്ടർ അരുൺ പറഞ്ഞത്. അപ്പോൾ ഓഗസ്റ്റ് പതിനാലിന് പറഞ്ഞു പി ഡി എൻ എ വേണമെന്ന്. അത് തയ്യാറാക്കി കൊടുക്കുന്നത് നവംബർ പതിമൂന്നിനാണ്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മൂന്ന് മാസം അവിടെയും എടുത്തു. മൂന്ന് മാസത്തെ സമയം വേണോ ഒരു പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റ് തയ്യാറാക്കാൻ?
സ്വാഭാവികമായിട്ടും വേണ്ടി വരുമല്ലോ.
തൊണ്ണൂറ് ദിവസത്തെ സമയം.
ആ പുതിയ പുതിയ പ്ലാനല്ലേ പുതിയ പ്ലാനല്ലേ
അതാ എല്ലായിടത്തും സമയമെടുത്ത്. ശരി, പുതിയ പ്ലാൻ ആണെങ്കിലും ദുരന്തം പഴയത് തന്നെയാണല്ലോ. ദുരന്തമുണ്ടായതിന്റെ വിശദമായ മെമ്മോറാണ്ടം തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്.
മാനദണ്ഡം മാറില്ലേ?
വിശദമായ മെമ്മോറാണ്ടം തയ്യാറാക്കി കൊടുത്തിട്ടുണ്ടെന്നാണല്ലോ അവകാശപ്പെടുന്നത്. അവിടെയും സമയപരിധി എന്ന് പറയുന്നത് കൂടുതൽ എടുത്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. തൊണ്ണൂറ് ദിവസം എന്നൊക്കെ പറയുന്നത് ദുരന്തബാധിതരെ മുൻനിർത്തിക്കൊണ്ട് ഇതിപ്പോൾ നമ്മൾ ഒരു ഒരു പദ്ധതി നടപ്പാക്കുന്ന, ഇപ്പോൾ സ്മാർട്ട് സിറ്റിയൊക്കെ പതിമൂന്ന് കൊല്ലം ഇഴച്ചിട്ടിട്ട് അവസാനിപ്പിക്കുന്നത് പോലെയല്ല ഇത്. ദുരന്തബാധിതരായ, വീടില്ലാതായ, വസ്തുവകകളില്ലാതായ, ഉപജീവനോപാധികളില്ലാതായ മനുഷ്യരുടെ കാര്യമാണ്. അതിന് ഈ ഫയൽ ഇങ്ങനെ പതുക്കെ പതുക്കെ അനക്കി കൊണ്ടുപോയിട്ടൊന്നും ഒരു കാര്യവുമില്ല. രണ്ട് ഭാഗത്തും വീഴ്ചയുണ്ട് എന്നതാണ് ഈ വിഷയത്തിൽ എൻ്റെ പക്ഷം.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇതിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടിയുടെ ധനസഹായം ആവശ്യപ്പെട്ടത് നവംബർ പതിമൂന്നിനാണ് എന്നുള്ളത് അമിത്ഷാ പ്രിയങ്ക ഗാന്ധിക്ക് കൊടുക്കുന്ന റിപ്ലൈ ആണ്. അതോടൊപ്പം തന്നെ കോടതിയിലും അറിയിക്കുന്നത് ഇതേ കാര്യമാണെങ്കിൽ, പ്രിയങ്ക ഗാന്ധിക്കും ഹൈക്കോടതിക്കും കൊടുത്തിരിക്കുന്നത് ഒരേ മറുപടിയാണെങ്കിൽ നാളെ അത് കോടതിയിൽ വരുമ്പോൾ നമുക്കതിൽ കുറച്ചുകൂടി ക്ലാരിറ്റി ലഭിക്കും. ഈ അസസ്മെന്റ് മെമ്മോ നൽകാൻ മൂന്നര മാസം വൈകി, അല്ലെങ്കിൽ പുതിയ നിശ്ചയിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ അനുസരിച്ച് കൊണ്ടുള്ള മറുപടി നൽകാൻ വൈകി എന്നുള്ളത് കോടതിയെ ബോധിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കോടതി അക്കാര്യം കണക്കിലെടുക്കുമെന്ന് തന്നെയാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇവിടെ മന്ത്രി കെ രാജൻ പറയുന്നുണ്ട്, ഓഗസ്റ്റ് ഒൻപതാം തീയതി മെമ്മോറാണ്ടം തയ്യാറാക്കി അത് പതിനേഴാം തീയതി കേന്ദ്രത്തിന് നൽകി. അപ്പോൾ അതനുസരിച്ച് കൊണ്ടുള്ള സഹായം കൊടുക്കാത്തത് എന്താണ്, അല്ലെങ്കിൽ അതല്ല വേണ്ടത് എന്ന് എപ്പോഴാണ് പറഞ്ഞത്? അക്കാര്യത്തിലും കേന്ദ്ര സർക്കാരാണ് ക്ലാരിറ്റി വരുത്തേണ്ടത്. എന്തായാലും ഈ inter ministerial central team I M C T August രണ്ടാം തീയതി രൂപീകരിച്ചിട്ടുണ്ട്. ജൂലൈ മുപ്പതിനുണ്ടായ അപകടത്തിൽ ഓഗസ്റ്റ് രണ്ടിന് ഈ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. എട്ടാം തീയതി മുതൽ പത്താം തീയതി വരെയാണ് ആ ടീം ദുരന്ത മേഖലയിൽ പോയി സന്ദർശനം നടത്തിയത്. അവരുടെ സന്ദർശനം അവസാനിക്കുന്ന ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വന്ന് അവിടെ സന്ദർശനം നടത്തുന്നു. നേരത്തെ നിശ്ചയിച്ചതിനേക്കാൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നു. പ്രധാനമന്ത്രി വന്നു പോയിട്ട് എന്തുകൊണ്ട് സഹായം ഇതുവരെ കൊടുത്തില്ല എന്ന ചോദ്യം പ്രസക്തമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. കാരണം ദുരന്ത ബാധിതരോട് സ്റ്റേറ്റും സെന്ററും ഒരേ രീതിയിൽ തന്നെ ഒരു കാലവിളംബം വരുത്തിക്കൊണ്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊരു വസ്തുതയാണ്. അതിൽ ഒരു ഭാഗത്ത് മാത്രമാണ് പഴിയെന്ന് നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല. ദുരന്ത ബാധിതരെ വേണ്ട രീതിയിൽ ടേക്ക് കെയർ ചെയ്തിട്ടില്ല, അത് വ്യക്തമാണ്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
അക്കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെയായിരിക്കും ഹൈക്കോടതിയിൽ നിന്ന് ഈ കണക്കുകൾ കൊണ്ടുവരാൻ പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അടിയന്തര സഹായമായി രണ്ട് ഘട്ടത്തിലായി നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് ആറ് കോടി വീതം രണ്ട് ഘട്ടത്തിൽ നൽകി നൽകിയിട്ടുണ്ട് എന്നത് പറയുന്നു. പക്ഷേ പൂർണ്ണമായ ധനസഹായം, വീടുകൾ, അവർക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് സൗകര്യങ്ങൾ, അതെല്ലാം ചേർക്കുന്ന ഒരു പാക്കേജ് എപ്പോഴാണ് ആ മനുഷ്യരുടെ കയ്യിലേക്ക് കിട്ടുക, അവരുടെ വീടുകളിലേക്ക് കിട്ടുക? ഈ മുന്നൂറ് രൂപ വീതം വീട്ടിലെ രണ്ടു പേർക്ക് വർഷങ്ങളോളം കൊടുത്തുകൊണ്ടിരുന്നിട്ടൊന്നും അവർക്ക് കാര്യമില്ല. അതിനേക്കാൾ കൂടുതൽ ഡെയിലി വരുമാനം ഉണ്ടായിരുന്ന മനുഷ്യരാണ് ഇപ്പോൾ ഈ താൽക്കാലികമായിട്ടുള്ള താമസ സ്ഥലങ്ങളിലേക്കൊക്കെ പോയിരിക്കുന്നത് എന്നത് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പിന്നെ വാടക കൊടുക്കുന്നു എന്ന് പറഞ്ഞത്, വാടക കിട്ടാത്തവരൊക്കെ നമ്മുടെയൊക്കെ ക്യാമറയ്ക്ക് മുന്നിൽ തന്നെ വന്ന് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ആദ്യഘട്ടത്തിൽ പറഞ്ഞ ധനസഹായം വൈകിയതിനെ പറ്റി അവർ വന്ന് പറയുന്നുണ്ട്. കാലികളെ വളർത്തുന്നതിന് അങ്ങനെ പല കാര്യങ്ങൾക്കായി പ്രഖ്യാപനമുണ്ടായിട്ടും അത് വേണ്ട രീതിയിൽ നടപ്പായിട്ടില്ല എന്ന് ഓരോ ചാനലിന് മുന്നിലും ക്യാമറയ്ക്ക് മുന്നിലും വന്ന് വീണ്ടും വീണ്ടും ഇവർക്ക് പറയേണ്ടി വരികയാണ്. അത് അവരുടെ ഒരു ഗതികേടാണ്. അപ്പോൾ ആ ഗതികേടിനെ ചൂഷണം ചെയ്യുകയല്ല, അവിടെ ഒരു നടപടിയെടുക്കൽ ആണ് സ്റ്റേറ്റ് ആയാലും സെൻട്രൽ ആയാലും ചെയ്യേണ്ടത്. ഇവിടെ പുനരധിവാസത്തിന് എത്ര പണം വേണം, ആ പുനരധിവാസത്തിനുള്ള പണം നിങ്ങൾ എങ്ങനെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അത്രയും പറഞ്ഞാൽ മതി. അല്ലാതെ ഈ ലെയിം എക്സ്ക്യൂസസ് വീണ്ടും വീണ്ടും പറഞ്ഞ് ഞങ്ങൾ കണക്ക് കൊടുത്തു, ഞങ്ങൾ അന്നേ കൊടുത്ത കണക്കാണ്, ആ കണക്ക് ശരിയായ കണക്കാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കണക്ക് പറയുന്നത് നിങ്ങൾ ആരോടാണ്? ദുരന്തത്തിലെല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരോടാണ്. അവരുടെ മുഖത്ത് നോക്കി ഇങ്ങനെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ തിരിച്ചു ചോദിക്കും, നിങ്ങളുടെ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ഞങ്ങളുടെ ജീവിതം നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ എടുത്ത് വിലക്കി വെച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യം ആ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്.
ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്. എങ്ങനെ? സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ.
അത് ഇനിയും കേട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നാട് മുഴുവൻ ചോദിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും. അതായത് ചൂരൽമല, മുണ്ടക്കൈ, ആ മൂന്ന് വാർഡ് എന്നൊക്കെ പറയുന്നവർ ഓർക്കേണ്ടത് ആ
ശ്ശോ, ഞാൻ എന്തിനാ ഈശ്വര ഇങ്ങനെ തെറ്റിദ്ധരിക്കണേ?
ഒരു മൂന്ന് വാർഡിനെ പൂർണ്ണമായും മലയാളി എവിടെയുണ്ടോ അവിടെയൊക്കെയുള്ള മലയാളി ഏറ്റെടുത്തതാണ്. ഇന്ത്യയിലെ തന്നെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഞാൻ ആ കണക്കൊന്നെടുത്ത് നോക്കിയപ്പോൾ ഇന്ത്യയിലെ തന്നെ ഈ ഫെഞ്ചാലടക്കം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്ന്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായി ഈ വയനാട് ലാൻഡ് സ്ലൈഡും അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. പത്തെണ്ണം എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ആദ്യത്തെ മൂന്നെണ്ണത്തിൽ വരുന്നത് വയനാട് ലാൻഡ് സ്ലൈഡാണ്. അതുകൂടി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ആ ദുരന്ത ബാധിതർക്കായിട്ടുള്ള പാക്കേജ് തയ്യാറാക്കുന്നതിലായാലും ഒക്കെ കാര്യങ്ങൾ ചെയ്യാൻ. എന്തായാലും അവർക്കാവശ്യമായ സഹായം ലഭ്യമാക്കുന്നതിൽ പൂർണ്ണ പരാജയമാണ് കേന്ദ്രമായാലും സംസ്ഥാനമായാലും. കാരണം നാല് മാസവും ആറു ദിവസവും പിന്നിടുമ്പോഴും നമുക്ക് ആദ്യഘട്ടത്തിൽ പറഞ്ഞതൊക്കെ വീണ്ടും പറയേണ്ടി വരുന്നു എന്നുള്ളത് കൃത്യമായി കാര്യങ്ങൾ നടന്നിട്ടില്ല എന്നതിന്റെ സൂചന തന്നെയാണ്. അത് കോടതി കണക്കിലെടുക്കും. കൃത്യമായ കണക്ക് ചോദിക്കുന്നതും അതുകൊണ്ട് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വയനാടിനെ വലയ്ക്കുന്നുണ്ട് സ്റ്റേറ്റും സെന്ററും.
പിന്നീന്നുള്ള താങ്ങ് തനിക്ക് ഇനിയും പ്രതീക്ഷിക്കാം.